സ്വാതന്ത്ര്യ ദിനാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ച് ജി യു പി എസ് ചമ്രവട്ടം. ചമ്രവട്ടം ജി യു പി സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. രാജ്യത്തിന്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്ദേശം വിവിധ പരിപാടികളോടെയാണ് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ എച്ച് എം ഷൈജു ടീച്ചർ പതാക ഉയർത്തി. Block panchayat member V P Hamza, P T A president P Muneer, S M C chairman K Kabeer, M T A president Shrimati Dhanya, പൂർവ്വ വിദ്യാർത്ഥി കൺവീനർ റഷീദ്, സീനിയർ അധ്യാപിക ബിന്ദു ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രേണുക നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും അരങ്ങേറി. പരിപാടിക്കെത്തിയ മുഴുവൻ പേർക്കും പായസ വിതരണവും നടത്തി. News desk T N news.